ഇതിനെ നാളത്തെ
മഴതോരും മുമ്പേയുടെ ഒരു പുതിയ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ ഇനി രോഹിത്തിനെ രോഹിത്തിനോട് ക്ഷമിക്കരുത്, രോഹിത് ചെയ്യുന്ന തെറ്റുകളൊന്നും മറച്ചു വെക്കരുതെന്ന് അലീനനെ ദേഷ്യത്തോടെ തന്നെയാണ് നമ്മുടെ രേവതിക്കുട്ടി വാണിംഗ് ചെയ്യുന്നത്.
അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ആര്യനെ കാണിക്കുന്നത്, ഏട്ടന് ഏട്ടന് നല്ല
എന്തായാലും അത് ഒരു ധൈര്യം തന്നെ ആവുന്നുണ്ട് അലീനയ്ക്ക്. അലീന അതുകൊണ്ട് തന്നെയാണ് രോഹിത്തിനായിട്ട് സംസാരിക്കാൻ തയ്യാറാവുന്നത്.
ആനന്ദിനെ സന്തോഷിപ്പിക്കുന്നുണ്ട്
അങ്ങനെ മുത്തശ്ശിയുടെ ഫോൺ മേടിച്ച് രോഹിത്തിനെ വിളിക്കിന്.
പിന്നീട് നമ്മുടെ ശ്രീദേവിനെ കാണിക്കുന്നത്.
രോഹിത്തിനോട് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് എൻ്റെ ഫോൺ തരണം, ഞാനിപ്പോൾ നീ അതെൻ്റെ ഫോൺ എവിടെയെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഞാൻ നിൻ്റെ അച്ഛനെയും കൊണ്ട് ഞാൻ നിൻ്റെ മുറിയിലേക്ക് വരുന്നു.
അമ്മനോട് പറയുന്നുണ്ട്, ബോധം വേട്ടയാണ്. അപ്പൊ അമ്മ സമാധാനിപ്പിക്കും, അമ്മ അച്ഛനും അമ്മയും
അപ്പോൾ നീ വാടി, എനിക്കൊരു പുല്ലുമില്ലടി, എനിക്ക് നീ ഇന്ന ഒരു ചുക്കൂല, അല്ല അച്ഛൻ വന്നാലും എനിക്കൊരു ചുക്കൂലടി, ഞാൻ കുലുങ്ങില്ല, നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നിൽക്കണടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്.
മോളിങ്ങനെ അതിലെ നടന്നു പോയാൽ മാത്രം ബോധം വേണ്ട ഉപദേശിക്കുന്ന ഒരു ഭാഗം കൂടി. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ദേവമംഗലത്ത് ഞാൻ ഇനിയും പറയും,
ഞാൻ ചെയ്യും, അലീന പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഉണ്ട്, നിനക്ക് എന്നെക്കുറിച്ച് അറിയില്ല നന്നായിട്ട് എന്നൊക്കെ പറയുന്നു.
നീ എന്റെ ഇതിന് വേണ്ടിയിട്ടാവും ഒരുപാട് അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും തയ്യാറെന്നൊക്കെ പറഞ്ഞു
അതെന്തായാലും ഒന്ന് ഒന്ന് ഭയക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മനു വരുന്നുണ്ട്. മനുവിനോട് വൈജയന്തി ദേഷ്യപ്പെടുന്നു, ഇവളെ പിന്നാലെ ഇങ്ങനെ നടക്കണം, നാണമില്ലാത്തവൻ, നിനക്ക് നിൻ്റെ അമ്മ നിനക്ക് വേറെ കല്യാണം ആലോചിച്ചിരിക്കുകയല്ലേടാ, അങ്ങനെ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കും.
ബാലന് ബാലന് ഭയങ്കരമായിട്ടുള്ള സന്തോഷം. നേതൃത്വം ബാലൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെയും കാണാം മുത്തശ്ശനെയും കാണാൻ ഇവിടെ വരും, അപ്പച്ചി എന്നോട് എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും.
പിന്നെ കാണിക്കുന്നത് വെള്ളം വന്നിട്ട് പൈപ്പിലെ അങ്ങനത്തെ സംഭവമാണ്. വെള്ളം വന്നിട്ട് എന്തായാലും നമ്മുടെ
ഞാൻ അവളെ പറഞ്ഞയച്ചാലോടാന്ന് ചോദിക്കും.
വെള്ളം ആ കുടം ഇനി വായുവിൽ ഇങ്ങനെ ഭാഗം കാണിക്കുന്നുണ്ട്.
ആൻറ്റി അപ്പച്ചി പറഞ്ഞയച്ചോ, പറഞ്ഞയക്കണ ഡേറ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവളെ വണ്ടിയും കൊണ്ട് ഇവിടെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ട്.
അമ്മ കച്ചറ കൂടി സംസാരിക്കുന്നുണ്ട്.
എനിക്കറിയാം അവൾക്ക് നല്ലൊരു സ്ഥലം ശരി ജോലി ശരിയാക്കി കൊടുക്കാനും അവളെ പഠിപ്പിച്ച് നേർവഴി അവളെ ഒരു നല്ല നിലയിലാക്കാനും എനിക്ക് മുത്തശ്ശന്, ഞാൻ മുത്തശ്ശന് കൊടുത്ത വാക്കാണ്, അവളെ ഞാൻ കൈവിടില്ല എന്ന് പറയുമ്പോൾ ആകെ നാണം കെടുന്നുണ്ട് വൈജയന്തി.
ശ്രീദേവിയാണെങ്കിൽ ധാവണിയൊക്കെ ഏട്ടൻ കൽപ്പിച്ച് ഓടി വരുന്നുണ്ട്. എന്തായാലും ശ്രീദേവിയുടെ മേത്തേക്ക് വെള്ളം തെറിക്കുന്ന ഒരു ഭാഗം ഒരു ഭാഗം കൂടിയാണ് പ്രൊമോയിൽ പറഞ്ഞിട്ടുള്ളത്. നാളെ
പിന്നീട് രോഹിത്തിനോട് പറയും, എനിക്ക് നിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് പറയും. കണ്ടോ, ഇപ്പം കാണില്ല, ഇങ്ങനെയല്ല, നിന്നെ ശരിക്കും ഒന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറയും.
ചാനലൊന്ന് സബ്സ്ക്രൈബ്
കാര്യങ്ങളൊക്കെ മനസ്സിലായി.
പിന്നെ നാളത്തെ പ്രൊമോ Review
പക്ഷേ Rohit വേഗം തന്നെ അവിടെ നിന്ന് സ്ഥലം വിടുന്നു. അവിടെ എത്തുമ്പോൾ ഒന്നും കൂടെ വാതിക്കലെത്തിയിട്ട് നമ്മുടെ മനുവിനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്.
അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ആര്യനെ കാണിക്കുന്നുണ്ട്. ആര്യൻ
അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ ഇതൊക്കെ മറ്റുള്ളതൊക്കെ കാണുന്നു കേൾക്കുന്നൊക്കെയുണ്ട്.
നല്ല പെൺകുട്ടീന് ഏട്ടന് നല്ല
എന്താ സംഭവമെന്നും ബാലചന്ദ്രന് മനസ്സിലായി. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും പരസ്പരം ഒന്നും പറയുന്നില്ല. എന്നാൽ എല്ലാതും എല്ലാവർക്കും അറിയാം.
ആനന്ദിന് ആനന്ദിന് സന്തോഷം അതൊക്കെ കേട്ടപ്പ.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവിടെ.
പിന്നീട് ശ്രീദേവിനെ കാണിക്കുന്നുണ്ട്.
എന്തായാലും അലീന രേവതിക്കുട്ടിയോട് സംസാരിച്ചതും അതുപോലെ തന്നെ രോഹിത്തിനോട് സംസാരിച്ചതും അങ്ങനേതായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബാലചന്ദ്രൻ കേൾക്കുന്നുണ്ട്.
വൈജയന്തി അമ്മനോട് ബോധം വേട്ടയാണ്. അപ്പൊ അമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ അച്ഛനും അമ്മയും
കാരണം അലീന ഹോസ്പിറ്റലായ സമയത്ത് അമ്മയുടെ മുറിയിലേക്ക് ചെന്ന്, അതായത് അലീന വൈജയന്തിയുടെ മകളാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് എന്തായാലും നമ്മുടെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി നമ്മുടെ ബാലചന്ദ്രൻ അത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
തരും, മോളിങ്ങനെ അതിലെ നടന്നു പോയാൽ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ടെൻഷൻ അടിക്കും, ഇനി എൻ്റെ ദിവസങ്ങൾ വേണ്ടിയിട്ടാവും എൻ്റെ കഷ്ടപ്പാട്
ബാലചന്ദ്രൻ്റെ കോളുമായി കണക്ട് ചെയ്ത്, അതായത് ഫോൺ ചോർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സംഭവം ഫോണിൽ ചെയ്തു വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അലീന ആരെ വിളിക്കുന്നു, ആരെ സംസാരിക്കുന്നു, എന്തൊക്കെയാണ് സംഭവിച്ചേക്കുന്നതും എങ്ങനെയാണ് എന്താണ് എല്ലാ കാര്യങ്ങളും അലീന വഴി എന്നെ അറിയാൻ പറ്റും.
എന്നൊക്കെ പറഞ്ഞ് ബാലൻ ബാലന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാണ്. ബാലൻ അഹങ്കാരത്തോടെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു തീരുമാനമായിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ മുത്തശ്ശിയുടെ ഫോണായിട്ട് കണക്ട് ചെയ്ത് കൊടുത്തത്.
പിന്നെ കാണിക്കുന്നത് വെള്ളം വന്നിട്ട് പൈപ്പിലെ അങ്ങനത്തെ കുറച്ച്
അതിലെ ചില ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞതാണെങ്കിലും സത്യത്തിൽ അതൊരു ഫോൺ ചോർത്തലായിരുന്നു.
എന്തായാലും നമ്മുടെ ശ്രീദേവിയുടെ വെള്ളം ആ കുടം വായുവിൽ ഇങ്ങനെ പറന്ന് പറന്ന് വീഴുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ രോഹിത്തിന് അലീനയെ കുത്തിയതിൽ, അലീനയ്ക്ക് കുത്തേറ്റതിൽ നല്ലൊരു പങ്കുണ്ടെന്നുള്ള കാര്യവും നമ്മുടെ ചന്ദ് നമ്മുടെ ബാലചന്ദ്രൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
സംസാരിക്കുന്നുണ്ട്.
അതിനുള്ള ശിക്ഷ എന്തായാലും രോഹിത്തിന് ബാലചന്ദ്രൻ തന്നെ കൊടുക്കുന്നൊരു ഭാഗം കൂടി വരുന്നുണ്ട്.
ഇങ്ങനെ ഏട്ടൻ കൽപ്പിച്ച് ഓടി വരുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്തായാലും ശ്രീദേവിയുടെ മേത്തേക്ക് ഇങ്ങനെ വെള്ളം തെറിക്കുന്ന ഒരു ഭാഗം.